ചെറിയൊരു ചൂടും കാറ്റും, എനിക്കെന്തോ ഗൾഫ് നാടുകളിൽ നിൽക്കുന്ന ഒരു ഫീലിംഗ് തോന്നുക കേട്ടോ.
ചേച്ചി അത് നേരത്തെ ഗൾഫ് പോയിരുന്ന?
പിന്നെ അതെ, ഇത് അമ്പൂരി പഞ്ചായത്തിലെ കണ്ടംതിട്ട എന്ന് പറയുന്ന സ്ഥലമാണേ. ഈ കണ്ടംതിട്ടയിൽ നിന്നും നമ്മൾ ഈ പറയുന്ന കാക്കവെട്ടി പാറയിലേക്ക് പോകാൻ 1 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഞാനങ്ങനെ ഒരു ഇടുങ്ങിയ വഴി കൂടെ നടക്കുകയാണേ. നടന്നങ്ങ് പോവുകയാണ്. നമ്മുടെ ഈ പാറ കാണാനാണ് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിന്ന് നിൽക്കുന്നതേ തിരുവനന്തപുരം ജില്ലയിലെ എൻ്റെ ഗ്രാമമായ അമ്പൂരിയിലാണ്. അമ്പൂരിയിലെ കാക്കവെട്ടിപ്പാറ കാണാനാണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത് എൻ്റെ വിൻ ബ്ലോഗിലൂടെ കേട്ടോ. കാക്കവെട്ടിപ്പാറ എന്ന് പറയുമ്പോൾ പാറയിലോട്ട് കയറാൻ നിങ്ങൾ ആരെങ്കിലും മടി കാണിച്ച ലീഡി പാഴ്സലായിട്ട് അവിടെ വരുന്നതാണ്. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നമുക്ക് ഈ പാറ കാണാം കേട്ടോ. എല്ലാവരെയും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ വീണ്ടും ഈ കാക്കവെട്ടി പാറ കാണാൻ സ്വാഗതം ചെയ്യണം. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോയാലോ?
അങ്ങനെ കുറച്ച് ദൂരം നടക്കണം കേട്ടോ. എന്തായാലും ഈ വെയിലിന് മുമ്പ്, വെയിൽ കണ്ടോ, രാവിലെ ഇറങ്ങിയതാണ് 8 മണിക്കെങ്കിലും വെയിൽ, പെട്ടെന്നുള്ള വെയിൽ കാരണം ഭയങ്കര ക്ഷീണം തോന്നുക. നമുക്കെല്ലാവർക്കും വെയിലിന് മുമ്പ് അടുത്ത് നമുക്ക് എത്തേണ്ടതുണ്ട്. ഇനിയും ഒത്തിരി നടക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, തുടക്കേ ആയിട്ടുള്ളൂ. നമുക്ക് ഇനി നടക്കാനുണ്ടെന്നാണ് എനിക്ക് ക്യാമറമാൻ പറയുന്നത്. അപ്പോൾ
സത്യം പറഞ്ഞാല് ഞാൻ കുറച്ചു ദൂരം കയറി വന്നപ്പം തന്നെ തളർന്നു കേട്ടോ. ഇതൊരു തുടക്കം ആയതേ ഉള്ളൂ. കുറേ ദൂരം ഇങ്ങ് പോന്ന്, ഇനി കുറച്ചു ദൂരം കൂടെ നമുക്ക് പോകാനുണ്ട്. എല്ലാവർക്കും പോയാലോ? രാവിലത്തെ ഒരു എക്സസൈസും ആയി കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൂടെ ഈ പാറയിൽ പോയിട്ട് അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ കാണാവേ. എല്ലാവർക്കും അങ്ങോട്ട് പോവാം. തളർന്നു. ഇനി കയറാൻ പോകുന്നത് രണ്ടാമത്തെ പാറയാണേ. ഇത് 2000 ഏക്കർ ഉണ്ടെന്നാ പറയുന്നത് ഈ സ്ഥലം കേട്ടോ. ഞാൻ ഒന്ന് വീണൊക്കെ എണീറ്റേട്ടാ. പാറ. പിന്നെ ഈ പാറയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാലേ, അതിന്റെ എൻഡിൽ പോകുമ്പം അതിമനോഹരം തന്നെയാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നമുക്ക് എൻഡിൽ പോയിട്ട് ബാക്കി വിശേഷം ഞാൻ പറയുന്നതാണ്. ഇനി ഇത് തുടക്കമായിട്ടേ ഉള്ളൂ. ഇനി എങ്ങനെ അവിടെ എത്തിപ്പെടുമെന്ന് എനിക്കറിയില്ല. എല്ലാവരും എൻ്റെ ഒപ്പം വരിക.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, മഴയില്ലാത്തത് കൊണ്ട് നമുക്ക് ഈ പാറയുടെ പുറത്തൂടെ ഈസിയായിട്ട് കയറാൻ പറ്റുന്നുണ്ട്. ചറുകല്ലൊന്നും ഇല്ലാത്തത് കൊണ്ടേ നമുക്ക് കയറാൻ പറ്റും. അങ്ങനെ ഞാൻ കയറി പോവുക കേട്ടോ. എൻ്റെ ദൈവം, എനിക്ക് എൻ്റെ ആകാശം കൈക്കുമ്പിളിലിരിക്കുന്ന പോലെ തോന്നുക. നല്ലൊരു ഫീലിങ് കേട്ടോ. എനിക്കതിൻ്റെ മുകളിൽ കൂടെ അവിടെ മുകളിൽ കയറിയപ്പോൾ എനിക്കെന്തോ വല്ലാത്തൊരു ഒരു മനസ്സിനൊരു കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണ്.
ഇനി ഒരുപാട് ദൂരം നടക്കാനുണ്ട്. ഇന്നത്തെ രാവിലത്തെ കാലാവസ്ഥയൊക്കെ ഒരു വല്ലാത്തൊരു കാലാവസ്ഥ തന്നെയാണ്. അടിപൊളിയാണ് കേട്ടോ. പ്രകൃതിയൊക്കെ നല്ല ഭംഗിയായിട്ട് കിടക്കുകയാണ്. ഇതെന്തുവാ? ദേ ഇതൊരു മരുന്നാണ്, പക്ഷെ ഇതിന്റെ പേരെനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യണം കേട്ടോ. ഇതൊരു മരുന്നാണ് കേട്ടോ. മരുന്നാണെന്ന് അറിയാം, പക്ഷെ അതിന്റെ പേര് എനിക്ക് ഇപ്പൊ വിട്ടുപോയി, എന്താണെന്ന് അറിയില്ല. നമുക്ക് ഇനിയും ഒരുപാട് സഞ്ചരിക്കാനുണ്ട്, അങ്ങോട്ട് പോകാം.
അങ്ങനെ നടന്ന് നടന്ന് ഇനി അടുത്ത് മൂന്നാമത്തെ പാറക്കെട്ടിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. ഇതാ കയറി വരുന്നത് കണ്ടോ, ഈ പാറക്കെട്ട് മൂന്നാമത്തതാണേ. അങ്ങനെ ഞാൻ മൂന്നാമത്തെ പാറയിൽ കയറി പറ്റി.
തളർന്നു. താഴെ കാണുന്ന പോലെ ഇങ്ങനെ കുന്തിയ പാറയല്ല, ഇവിടെ ഒരു നിരപ്പുണ്ട് കേട്ടോ. നന്നായിട്ട് നിരപ്പുണ്ട്. ക്രിക്കറ്റ് കളിക്കാനോ എന്ത് വേണമെങ്കിലും കളിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ? ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യണം കേട്ടോ. വീണ്ടും വീണ്ടും നമുക്ക് ഇനിയും മലകളുണ്ട് അമ്പൂരിയിൽ, മലകൾ ഒരുപാടുണ്ട്. ഇത് ഈ മല തന്നെ ഒരുപാട് സ്ഥലങ്ങളെ കവർ ചെയ്താണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മൂന്നാല് സ്ഥലങ്ങളിൽ പോകേണ്ട വഴികളും ഉണ്ട് കേട്ടോ. ഈ മലയിൽ വന്നു കഴിഞ്ഞാൽ നല്ല അന്തരീക്ഷം അല്ലേ? നല്ല ഒരു ചെറിയ പാമ്പുണ്ടോ പഴുതാരയുണ്ടോ എന്ന് ഒന്നും എനിക്കറിയില്ല. ഈ ഇത് കാട് കണ്ടോ? എങ്കിലും എന്റെ വീട്ടിനടുത്തായിട്ട് പോലും ഞാൻ ഇതുവരെയും ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് റിസ്ക് എടുത്ത് നിങ്ങളോടൊപ്പം മല കയറാന്ന് വിചാരിച്ചേട്ടാ, ഈ പാറ കയറാന്ന് നിങ്ങളോടൊപ്പം. സത്യം പറഞ്ഞാൽ നിങ്ങളോടൊപ്പമാണ് ഞാനിപ്പോ യാത്ര ചെയ്യുന്നത്, ഞാൻ ഒറ്റയ്ക്കല്ല. അതുകൊണ്ട് പകുതി വഴിയിൽ വിട്ടിട്ട് പോകാൻ എന്റെ കൂടെ വരണം.
അതെ, പിന്നെ ഈ പാറക്കെട്ട് കണ്ടോ, ഇത് കുന്തനെ കിടക്കുക, അത് കുത്തനെ കിടക്കുന്ന പാറയാണ്. അതുകൊണ്ട് ഞാൻ ചെരുപ്പ് കയ്യിൽ ഊരി എടുത്തിട്ടുണ്ട്. കാരണം ചെരുപ്പിട്ടും കൊണ്ട് എന്തായാലും കയറാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ട് ചെരുപ്പ് ഞാൻ കയ്യിൽ ഊരി എടുത്തിട്ടുണ്ട്. എന്തായാലും അവിടെയും ഞാൻ കയറി പറ്റി കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ.
എനിക്കിനി ഒരിഞ്ച് നടക്കാൻ വയ്യ സത്യം. ഞാൻ കുറേ നടന്ന് ഇനി പോകാം. പാറ എത്തിയിട്ടില്ലെന്നാണ് എന്റെ ക്യാമറമാൻ പറയുന്നത്. ഇതൊന്നും ആയിട്ടില്ലെന്ന്. ഞാനിതാ മുന്നോട്ട് പോവുകയാണ്. എല്ലാരും എന്റെ ഒപ്പം വരിക കേട്ടോ. ഇനി ചെരുപ്പിട്ടാ ശരിയാവില്ല.
അങ്ങനെ ഞാൻ ഈ പാറയും കടന്ന് ഏതാണ്ട് മുകളിലെത്തി കേട്ടോ. ആകാശം മുട്ടോളം, എനിക്കെന്ത് പറയാനെന്നറിയില്ല. നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ? നോക്കിയേ, എന്റെ ദൈവമേ, എന്തുവാടാ നല്ല പ്രകൃതി ഭംഗി. ഇവിടെ നിന്നാ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിന്റെ 14 ജില്ലകളെ ഒരുമിച്ച് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം അത്രയും പൊക്കപ്പുറത്താണ് ഞാൻ നിൽക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ശോ, ഇത്രയും നാളായിട്ട് ഞാൻ കാണാതെ പോയല്ലോ എന്നുള്ളൊരു സങ്കടം ഇപ്പൊ എനിക്കുള്ളത്. സൂം ചെയ്ത് കാണിക്കണേ കേട്ടോ. അതുകൊണ്ട് നല്ല രസമുണ്ടല്ലേ, നിനക്ക് കാണാമല്ലോ അല്ലേ? ഡാം ഒന്ന് സൂം ചെയ്ത് കാണിക്കേ. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഡാം ഈ വീഡിയോയിൽ കൂടെ നന്നായിട്ട് ഒന്നുകൂടെ കാണിച്ചു കൊടുക്കും.
ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. ഈ അമ്പൂരിയിൽ ഞാനും കിടന്നിട്ട് ഇങ്ങനെ ഒരു പാറയെ കുറിച്ച് സത്യം പറയാൻ എനിക്കറിയില്ല. ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എല്ലാവരെയും എന്റെ ഒപ്പം ഞാൻ ക്ഷണിച്ചത് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയാണല്ലോ അല്ലേ? ഇഷ്ടമായോ? ഇവിടെ നിന്ന് എത്ര മലകൾ, ഇത് എന്തൊക്കെ കാഴ്ചകൾ കാണാം. എന്റെ അമ്മയെ പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലേ. കണ്ണിന് കുളിർമേകുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ്. നല്ല രസമുണ്ട്. അയ്യോ, എന്ത് പറയാനാണ്, ഒന്നും പറയാനില്ല. അടിപൊളി സ്ഥലമാണ് Kakkavettipara. Super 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 എന്ന് പറഞ്ഞാൽ ഒരിക്കൽ കൂടെ അല്ല, അടിപൊളി സ്ഥലം. നല്ല രസമുണ്ട് കേട്ടോ എന്റെ അമ്മേ. ഇനി ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ കാക്കവെട്ടിപ്പാറ കാണാൻ ഞാൻ വരുന്നതായിരിക്കും. നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി. നല്ല രസമുണ്ട്. ഇത് അവിടെ കോളേജാണ് കേട്ടോ. ഇതേ ഇവിടുത്തത് കണ്ടോ, ഇത് അവിടെ കാണുന്നതേ കോളേജാണ് കേട്ടോ. നമ്മുടെ ഇത് വാഴ്ചൽ കോളേജ് കേട്ടോ. വാഴ്ചൽ ഇമ്മാനുവേൽ കോളേജാണ് അത് കാണുന്നത്. നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ട് ഇവിടെ നിൽക്കുമ്പം. എല്ലാ സ്ഥലങ്ങളും എനിക്ക് എന്ത് പറയാനാണെന്ന് അറിയില്ല. നല്ല അടിപൊളി തന്നെയാണ്, എനിക്കിഷ്ടമായി. അടിപൊളി സ്ഥലം തന്നെയാണ്. ഇന്നിത്തിരി നല്ല വെയിലാണ് കേട്ടോ. അന്ന് നല്ല വെയിൽ രാവിലെ. ഇപ്പൊ നമ്മളിവിടെ വന്നപ്പോ ഒരു 8 മണിയാണ്, എങ്കിലും വെയിലിന്റെ നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ. മഴയ്ക്ക് ശേഷമുള്ള വെയിലായതുകൊണ്ട് നല്ല ചൂടുമുണ്ട്. ആകെ ഇത്ര വെള്ളമേ ഉള്ളൂ കേട്ടോ. ഞാനും പ്രതീക്ഷിച്ചില്ല ഒരുപാട് ദൂരമുണ്ടെന്ന്. ഇനി ഇതിലെ കുറച്ച് എനിക്ക് കുടിക്കണം, കൂടെ വന്ന് എന്റെ ക്യാമറമാനും കൊടുക്കണം. പിന്നെ കുറച്ച് വിശ്രമിച്ചിട്ട് നമുക്കിനി യാത്ര വിടാം. നല്ല വെയിലായിപ്പോയി കേട്ടോ, നല്ല വെയിലായിപ്പോയി. പച്ചപ്പ് നിറഞ്ഞ സ്ഥലത്ത് പച്ച സാരിയുമായിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. ഇതെല്ലാം പച്ചപ്പാണ്. അടിപൊളിയല്ലേ? സൂപ്പറല്ലേ?
നമുക്കേ കുറച്ചുകൂടെ അങ്ങോട്ട് നീങ്ങിപ്പോവാം. അപ്പോൾ കുറിച്ചിപ്പാറ, മുക്കുത്തിമല, ഞണ്ടുപാറ, അങ്ങനെ ചുറ്റും മലകൾ നമുക്ക് കാണാം. കുറച്ചുകൂടെ അങ്ങോട്ട് പോകാവേ.
ഒരുപാട് ദൂരമാണ് കയറി സഞ്ചരിച്ചതല്ലേ. പക്ഷേ യഥാർത്ഥം പറഞ്ഞാലേ എനിക്ക് ഒരു ക്ഷീണവും തോന്നിയില്ലേ. അവിടെ നിങ്ങൾ കയറി ഇത്രയും ദൂരം വന്ന് ഇവിടുത്തെ കാഴ്ച കണ്ടപ്പം ആ കയറി വന്ന ക്ഷീണമൊക്കെ മാറിപ്പോയി കേട്ടോ. നല്ല രസമുണ്ടല്ലേ? നല്ല കാലാവസ്ഥ കേട്ടോ. ഞാനും വിചാരിച്ചു എൻഡി വരുമ്പോ ഭയങ്കര വെയിലായിരിക്കുമെന്ന്, പക്ഷെ വെയിലൊന്നുമില്ല കേട്ടോ. നല്ല നോക്കിക്കേ, നല്ല തണലും നല്ല രസമുണ്ട് കേട്ടോ. ഒരു മങ്ങിയ കാലാവസ്ഥയെ, അപ്പോഴും നമുക്കൊരു ചൂടുമില്ല കേട്ടോ. ഇതേ താഴെ നോക്കിക്കേ, താഴെ നോക്കുമ്പോ ഒരു കുഴിയാണ് കേട്ടോ. ഈ പാറയുടെ മുകളിൽ നിന്ന് നമ്മൾ താഴെ നോക്കുമ്പോ നല്ല കുഴിയാണ്. നമ്മൾ ആ വഴിയാണ് നടന്നു വന്നത് കേട്ടോ.
പാറ മാത്രമേ ഉള്ളൂ. അതാണ് ഇതിനെ കാക്ക പെട്ടിപ്പാറ എന്ന് പറയുന്നത് കേട്ടോ. വെറൈറ്റി പേരല്ലേ അല്ലേ? ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. ഈ അമ്പൂരിയിൽ ഞാനും കിടന്നിട്ട് ഇങ്ങനെ ഒരു പാറയെ കുറിച്ച് സത്യം പറയാമെങ്കിൽ എനിക്കറിയില്ല. ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എല്ലാവരെയും എൻ്റെ ഒപ്പം ഞാൻ ക്ഷണിച്ചത് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയാണല്ലോ അല്ലേ? ഇഷ്ടമായോ? എന്റെ ദൈവമേ, എന്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കണ്ടോ, എന്ത് നല്ല രസമാണോ നോക്കിയത്. നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ ഈ മലകളൊക്കെ ഒന്ന് കാണാൻ. എന്റെ അമ്മേ, നമ്മൾ എന്തിനാ ദൂരോട്ടൊക്കെ പൈസ കൊടുത്ത് പോകുന്നത്? അടിപൊളി സ്ഥലം. നമ്മുടെ സ്വന്തം നാടായ അമ്പൂരിൽ തന്നെ ഇത്രയും പ്രകൃതി ഭംഗി ഉണ്ടായിരുന്നോ? അയ്യോ അടിപൊളി കേട്ടോ, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നല്ല രസമുണ്ട്. ഇവിടുത്തെ പൂക്കളൊക്കെ കണ്ടോ? കാട്ടുപൂക്കളാണ്. അത് നല്ല രസമുണ്ടല്ലേ? കണ്ടോ, കാട്ടുപൂക്കളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ട്. വയലറ്റ് കളറുള്ള പൂവും. എനിക്ക് വയ്യ, നല്ല ഭംഗി കേട്ടോ. നല്ല രസമുണ്ട്. ഇത് ആസ്വദിക്കാൻ ഈ മലയുടെ മുകളിൽ തന്നെ വരണം കേട്ടോ. കാരണം ഇത് മലയുടെ മുകളിലുള്ള ഒരു കാട്ടുചെടിയാണ്. നല്ല രസമുണ്ട്. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ ഈ കാട്ടുചെടിയുടെ. പക്ഷെ ഇവിടെ അത്ര ഒത്തിരി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ഈ ചെടിയുടെ വിറകാണേ, അതായത് ഉണങ്ങി കിടക്കുവാന്ന് കേട്ടോ. ഇവിടെ വന്നാ വീട്ടാവശ്യത്തിനുള്ള വിറകൊക്കെ കിട്ടും കേട്ടോ. മലയുടെ മുകളിൽ കയറിയാ നമ്മൾ ആസ്വദിക്കുന്നതിനൊപ്പം നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള വിറക് കണ്ടോ ഒത്തിരി ഉണ്ട് കേട്ടോ. നോക്കുകയാണെങ്കിൽ ഒരുപാട് കിടപ്പുണ്ട് ഇവിടെ വിറകുകൾ ഒരുപാട്. നല്ല രസമുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഇഷ്ടമായോ? വീണ്ടും വീണ്ടും ഞാൻ ചോദിക്കാണ്, ഇഷ്ടമായോ?
അതെ, പിന്നെ ഞാനിത് അങ്ങനെ ഈ പാറയുടെ പുറത്തൂടെ നടക്കുക. ഞാൻ നേരത്തെ ഒരു നെയ്യത് ഡാം കാണിച്ചില്ല, അത് ഞാൻ അപ്പോഴും പറയാൻ വിട്ടുപോയി കേട്ടോ. അത് നെയ്യാർ ഡാമാണ്. കണ്ടോ, ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് നാല് ചുറ്റും കാണാൻ പറ്റും കേട്ടോ. നല്ല രസമുണ്ടല്ലേ? ആ മലയുടെ മുകളിൽ കയറി പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്ന് പറയുന്നത് അത് വല്ലാത്ത അനുഭൂതി തന്നെയാണല്ലേ. അപ്പോൾ ദേ ഇവിടെ പച്ചപ്പ് നിറഞ്ഞ ഒരു ഇതാ തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ എന്തൊക്കെ പറഞ്ഞാലും.
കണ്ടോ, ഇവിടെ ഞാൻ വന്നപ്പോൾ ഇവിടെ എല്ലാം ഉണങ്ങി വരണ്ട് കിടക്കുകയാണ്. പക്ഷെ ഇവിടെ വന്നപ്പോ കുറച്ച് വെള്ളം കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ നല്ല ശുദ്ധമായ വെള്ളമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ വെള്ളം കിടപ്പുണ്ട്. നല്ല രസമുണ്ടല്ലേ? പാറയുടെ മുകളിൽ ഒരു കുഞ്ഞരുവി പോലെ ആ പാറക്കെട്ടിനകത്ത് കുറച്ച് വെള്ളം തുളുമ്പി നിൽക്കുക. ഈ പുൽച്ചെടി കണ്ടോ? ഇതേ നമ്മള് ഡിസംബറിന് പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന പുൽച്ചെടിയാണ്. നല്ല രസമുണ്ടല്ലേ? ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് എടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ബാലൻസ് നിൽക്കുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ? പുൽക്കൂട് കെട്ടാനായിട്ടുള്ള പുൽച്ചെടിയാണ് ഇത്. ഇതെല്ലാവർക്കും അറിയാം ഓൾറെഡി, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാനായിട്ട്? നല്ല രസമുണ്ടല്ലേ? ഹായ് ചൊടക്ക്, അച്ചടാ ചൊടക്ക് ഇഷ്ടം പോലെയൊക്കെയല്ലേ എന്റെ ദൈവമേ. അതാ ഇവിടെയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ, ഞാനിത് കണ്ടില്ല ആദ്യം.
ഒരെണ്ണം ഇതറിയാവോ നിങ്ങളുടെ നാട്ടില് ഇതിന് എന്താ പേര് പറയുക? ഇവിടെ ചുടക്കെന്നാ പറയുക. ഞാനൊന്ന് ഒരെണ്ണം എടുത്ത് കൊട്ടി കാണിച്ചു തരാവേ. നല്ല രസമുണ്ട് കേട്ടോ, കുട്ടികൾക്ക് പറ്റിയത്, അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് ഈ ഉപയോഗിച്ചിട്ടുള്ള ഒരു സാധനം തന്നെയാണ് കേട്ടോ ചുടക്ക. എനിക്കിഷ്ടമാണ്. പണ്ട് ഈ ചുടക്കൊക്കെ കിട്ടാൻ ദാരിദ്ര്യമുള്ള സമയത്തെ ഒരു ദിവസം കൊട്ടിയിട്ട് ഈ മറ്റേ എന്തോന്നും ബോക്സിൽ, പെൻസിൽ ബോക്സിൽ വെച്ചിട്ട് പിറ്റേന്ന് തുപ്പലുണ്ട്, തുപ്പല് നനച്ച് വീണ്ടും കൊട്ടിയ സമയം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അന്നത്തെ ആ കുട്ടിക്കാലമാണേ. ഇത് ഇങ്ങനെയാണ് കൊട്ടുന്നത് കേട്ടോ. ഇത് ഊതിയതിന് ശേഷം നല്ല സൗണ്ടാ. ഇങ്ങനെ വരുമ്പോ ഇത് വീർത്ത് വരും കണ്ടോ? ഇതാ ചുടക്ക്, നല്ല സൗണ്ടില്ലേ? കേക്കാവോ? നല്ല രസമല്ലേ? കുറച്ച് ഇവിടെ ഉണ്ട്, പോകാൻ നേരത്ത് കുട്ടികൾക്ക് പറിച്ചുകൊണ്ട് കൊടുക്കാൻ പോവുക കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, നമുക്കിനി താഴോട്ട് ഇറങ്ങിയാലോ? ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെ തന്നെ കേട്ടോ. നമുക്ക് ഇനി ഞാൻ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ പെട്ടെന്ന് വരുന്നതാണ് കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റ. പോകാം നമുക്ക്.